രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. കൈലാഷ്, വാസുദേവ് ഓടിയൊന്ന് വിളിച്ചു. എന്നാപ്പാ, എന്നാച്ചി? കൈലാഷ് ഓടിയൊന്ന് ചോദിച്ചു. വേദാനന്ദ് സമ്മതിച്ചു. ആന അവൻ സൊല്ലുற പെണ്ണിനെത്താൻ അവൻ കെട്ടുമെന്ന് ചൊല്ലിട്ടാൻ പറവായില്ലേ? സന്തോഷത്തോടെ വാസുദേവ് പറഞ്ഞു. കൈലാഷ് വിശ്വസിക്കാനാതെ അന്തം വിട്ടിരുന്നു. നമുക്ക് ഒരു പൂജ നടത്തണം, അവൻ സമ്മതിച്ചിട്ടാൻ, വാസുദേവ് സന്തോഷത്തിൽ പറഞ്ഞുകൊണ്ടുപോയി. കൊച്ചിയിൽ കമ്പനിയിൽ പോകുന്നു പല്ലവി. പല്ലവി മെല്ലെ വേദാനന്ദിന്റെ കേബിനിൽ കയറി. എന്താണാവോ ഇങ്ങോട്ടൊരു വരവ്? പല്ലവിയെ കണ്ടതും ഗൗരവത്തിൽ വേദാനന്ദ് ചോദിച്ചു. അത് പിന്നെ ഇന്നലെ കാണിച്ചത് വളരെ ചെറ്റത്തരമായി പോയി. ആര്, ഞാനോ? വേദാനന്ദിന്റെ ശബ്ദം കനത്തു. അല്ല, ഞാൻ. എന്തായാലും നിങ്ങൾ ബോസല്ലേ, ഞാനൊരു പാവം PA, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് സോറി. ഈ ദേഷ്യത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടില്ലല്ലയോ? പല്ലവി കണ്ണു ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഓ, അതാണ് കാര്യം. ഇതുവരെ ആ തോട്ടില്ലായിരുന്നു. ലുക്ക് പല്ലി. പല്ലിയല്ല സാർ, പല്ലവി. പല്ലവി ഇടയ്ക്കേറി തിരുത്തി കൊടുത്തു. ലുക്ക് പല്ലവി, നിന്നെ ടെർമിനേറ്റഡ് ആക്കണോ വേണ്ടയോ എന്നത് നാളെ ഒരു മീറ്റിംഗിൽ തീരുമാനമെടുക്കാം. അതുവരെ നിന്റെ പണി ചെയ്തേക്ക്. എന്നെ ഓർമ്മിപ്പിച്ചതിന് ഒരുപാട് നന്ദി, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ലാപ്പ് തുറന്നു. സാർ, വാവൊളിച്ച് പല്ലവി വിളിച്ചു. You may go, Vedanand കൈ പുറത്ത് കാണിച്ച് മുഖം കൊടുക്കാതെ പറഞ്ഞു. അത് സാർ, പല്ലവി എന്തോ പറയാൻ വന്നതും. പ്ലീസ്, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ലാപ്പിൽ എന്തോ ചെയ്തു. ശിവനി, ഞാൻ തന്നെയല്ലയോ എൻ്റെ കുരുക്കിൻ്റെ കയറിനെ ആ തെണ്ടിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് എന്നെ കൊല്ലാൻ പറഞ്ഞത്? പിറുപിറുത്തോണ്ട് പല്ലവി പുറത്തു വന്നു. ജൂലിയും മറിയയും എന്താന്ന് ഓടി വന്ന് ചോദിച്ചു. പല്ലവി നടന്ന എല്ലാ കാര്യങ്ങളും ഒന്നും വിടാതെ പറഞ്ഞു. മറിയം കൈതട്ടി ചിരിച്ചു. ഡി, ഇത് ഓഫീസാണ്, പയ്യെ ചിരിക്കേ, ജൂലി തടഞ്ഞു. നീ പോടി, ഇന്ന് ഞാൻ ചിരിച്ചു മരിക്കും. യോ, എനിക്ക് വയ്യേ, മറിയം വയറിൽ പിടിച്ച് പൊട്ടിച്ചിരിച്ചു. ശബ്ദം കേട്ട് വേദാനന്ദ് ലാപ്പിൽ നോക്കി. മറിയം കിടന്ന് ചിരിക്കുന്നത് വേദാനന്ദ് കണ്ടു. വേദാനന്ദ് ഫോണെടുത്ത് ജൂലിയെ വിളിച്ചു. സാർ, പേടിയോടെ ജൂലി ചോദിച്ചു. മറിയം, അവളെ കേബിനിൽ വരാൻ പറയൂ. മറുപടി കേൾക്കാൻ നിൽക്കാതെ വേദാനന്ദ് ഫോൺ കട്ട് ചെയ്തു. ഡി കോപ്പേ, അങ്ങേരെ നിന്നെ വിളിക്കുന്നു, മറിയയുടെ തലയിൽ തട്ടിക്കൊണ്ട് ജൂലി പറഞ്ഞു.
എന്തിന്? ചിരി നിർത്തിക്കൊണ്ട് മറിയം ചോദിച്ചു. നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനാകും, ജൂലി പറഞ്ഞതും പല്ലവി ചിരിച്ചു. ഈശോയെ, കാലൻ എൻ്റെ നേർക്കാണല്ലോ വാഹനം കൊണ്ടുവന്നേക്കുന്നത്, തലയിൽ കൈവച്ചുകൊണ്ട് മറിയ പറഞ്ഞുകൊണ്ടുപോയി. ചെന്നാട്ടെ, കിട്ടുന്നത് മേടിച്ചോണ്ട് വന്നാട്ടെ, ചിരിയോടെ പല്ലവി പറഞ്ഞയച്ചു. പോടി പല്ലി, പല്ലും കടിച്ച് പറഞ്ഞുകൊണ്ട് മറിയ അകത്ത് കയറി. എന്താണ് സൗണ്ട്? ഇത് മാർക്കറ്റാണോ? നിനക്കന്ന് ജോലിയൊക്കെ തീർത്തോ? ഇല്ല, വിറയലോടെ മറിയം പറഞ്ഞു. പിന്നെ എന്ത് കോപ്പാ അവിടെ കാണിക്കുന്നത്? അത് പിന്നെ ഒരു പിണ്ണാക്കുമില്ല. നാളെ ഉച്ചയ്ക്കകം എല്ലാം കംപ്ലീറ്റ് ആക്കി എൻ്റെ ടേബിളിൽ കൊണ്ടുവയ്ക്കണം, മനസ്സിലായോ? ആയി, മറിയ തലയാട്ടി. എന്നാ ഗെറ്റ് ലോസ്റ്റ്, വേദാനന്ദ് ഉച്ചത്തിൽ അലറി. മറിയ പേടിയോടെ തിരിഞ്ഞ് ഡോർ തുറന്നോടി. മറിയ ആരോടും ഒന്നും മിണ്ടാതെ അവളുടെ കസേരയിൽ പോയിരുന്നു. കാലമടൻ അല്ല തെമ്മാടി, കാലന്റെ പോത്ത്, വെറുതെ അല്ല, പിറുപിറുത്തോണ്ട് മറിയ ഫയൽ തുറന്നു. എന്താടി മറിയക്കുട്ടി, ബോസ് ശരിക്കും തന്നോ? പല്ലവി മറിയയുടെ അടുത്തൊന്ന് ചിരിയോട് ചോദിച്ചു. ആ ബെസ്റ്റ്, നിന്റെ ജോലി ഇന്നോ നാളെയൊന്ന് ഊഞ്ഞാലാടുന്നു. ആ അവളാണ് എന്നെ കളിയാക്കുന്നത്. നീ പൊടി മര അല്ല മത്തങ്ങ തലച്ചി. പല്ലവി കൊഞ്ഞനം കുത്തിക്കൊണ്ട് തിരിഞ്ഞോടിയതും ഒരാളിൻ്റെ നെഞ്ചത്ത് ഇടിച്ചിരുന്നു. ഈശോയെ, പെണ്ണ് കാലൻ്റെ അടുത്ത് ഫ്രീ ടിക്കറ്റ് എടുത്തു. തലയ്ക്ക് വെച്ച് മറിയം ചാടി എഴുന്നേറ്റു. ഇതെന്താ സാധനം? ഇടിച്ച കറക്കത്തോടെ പല്ലവി നിവർന്നു നോക്കി. ബെസ്റ്റ്. പല്ലവി തലയിൽ തടയിക്കൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് മൂക്കിൽ ശ്വാസം വലിച്ചെടുത്തു. നല്ല മണം, ഏതാ സാർ പെർഫ്യൂം? കണ്ണുകളടച്ച് പല്ലവി ചോദിച്ചു. നിന്റെ, വേദാനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. അപാര തൊലിക്കെട്ടി തന്നെ ഈ പെണ്ണിനെ, ജൂലി മനസ്സിൽ ആലോചിച്ചു. വേദാനന്ദ് ദേഷ്യത്തിൽ പോയി. എടി, നിനക്ക് അയാളുടെ വായിൽ നിന്ന് വല്ലതും കേട്ടില്ലേ ഉറക്കം വരില്ലേ? ജൂലി പല്ലവിയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഓ പിന്നെ ഇയാൾ ആരുവാ ദേവനോ പേടിക്കാൻ? എനിക്കൊരു പേടിയില്ല, പുച്ഛത്തോടെ പല്ലവി പറഞ്ഞോണ്ട് തൻ്റെ സീറ്റിൽ പോയിരുന്നു. മറിയ ഫയലൊക്കെ എടുത്ത് നല്ലോണം ജോലി ചെയ്യുന്നു. ഈശോയെ, കുറെ ഉണ്ടല്ലോ, ഏത് കാലത്ത് ഈ കണക്കൊക്കെ ഞാൻ ടേലി ചെയ്യും? തലചൊറിഞ്ഞുകൊണ്ട് മറിയ നോക്കി. വേദാനന്ദിൻ്റെ ഫ്ലാറ്റിൽ. എടാ ആദി, മദ്യത്തിനെ വിളിച്ചു പിടിച്ചോണ്ട് വേദാനന്ദ് വിളിച്ചു. എന്താടാ? ആദി സിഗരറ്റ് കത്തിച്ചോണ്ട് വിളിയേട്ടു. നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, നീ വരണം, വേദാനന്ദ് പറഞ്ഞു. പെട്ടെന്ന് എന്താടാ മീറ്റിംഗ്? സംശയത്തോടെ ആദി ചോദിച്ചു.
അതൊക്കെയുണ്ട്, നാളെ വന്നേരെ, അപ്പോൾ നിനക്ക് എല്ലാം അറിയാം. എന്നാലും ഒരു ക്ലൂ താടോ? സിഗരറ്റ് വലിച്ച് പുക പുറത്തുവിട്ടുകൊണ്ട് ആദി ചോദിച്ചു. പല്ലവിയുടെ ജോലി ഞാൻ അങ്ങ് തെറിപ്പിക്കാൻ പോവുക. വാട്ട്? ഞെട്ടലോടെ ആദി ചോദിച്ചു. യെസ്, നാളെ അവൾ ടെർമിനേറ്റഡ് ആകാൻ പോകുന്നു. എന്താണ് വേദാനന്ദ് റീസൺ? പ്രോപ്പർ റീസൺ ഇല്ലാതെ പെട്ടെന്ന് പിരിച്ചുവിടാൻ പറ്റില്ലല്ലോ. ഗൗരവം വിടാതെ ആദി ചോദിച്ചു. വേദാനന്ദ് നടന്ന എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. മറിയ, അവളുടെ ബർത്ത്ഡേക്ക് അവൾ പോലും ഓർക്കാത്ത സർപ്രൈസ് കൊടുത്തു നീ. ബട്ട് അതേ ഇത് പല്ലവിയോട് നീ ഓപ്പോസിറ്റായിട്ട് കാണിച്ചു. അതെന്താ പല്ലവിയോട് നിനക്കെത്ര വെറുപ്പ്? എൻ്റെ ഓഫീസ്, എൻ്റെ അനുവാദമില്ലാതെ പാർട്ടി വെച്ചാൽ ഞാൻ കേൾക്കണ്ടേ? കേട്ടപ്പോൾ ഇവൾക്കെന്താണ് ഇത്ര ദേഷ്യം? വേദാനന്ദ് ചോദിച്ചു. നിനക്ക് ചെകുത്താൻ്റെ മനസ്സും മനുഷ്യൻ്റെ രൂപവും. ആ കൊച്ച് ഒരു പാവം കൊച്ചാ. അതിൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നീ ഒരിക്കലും ഗുണം പിടിക്കില്ല. നീ എന്തേലും കാണിച്ചോ, ഞാനില്ല. കാരണം എൻ്റെ മനസ്സ് നിന്റെ അത്ര ദുഷ്ടചിന്തയുള്ളതല്ല. ആദ്യ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവൻ്റെ മുറിയിൽ പോയി. വേദാനന്ദ് ചിരിയോടെ മദ്യത്തിനെ കുടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. എടി മറിയ, പൂർണിമ അവളുടെ അടുത്തൊന്ന് വിളിച്ചു. ടൈമില്ല, നീ കാര്യം പറഞ്ഞോ. ഫയൽ നോക്കിക്കൊണ്ട് മറിയ പറഞ്ഞു. പല്ലവിയുടെ പരിപാടി നീ അങ്ങ് ഏറ്റെടുത്തോ? പൂർണിമ മറിയയുടെ അടുത്തൊന്ന് ചോദിച്ചു. ആ കാലൻ്റെ സൺ എനിക്കിട്ട് 16-ൻ്റെ പണിയും പല്ലവിക്ക് 24-ൻ്റെ പണിയും കൊടുത്തേക്കുവാ. അവൾക്ക് എന്താണ് കൊടുത്തത്? പൂർണിമ ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു. നാളെ അവളെ ടെർമിനേറ്റഡ് ആക്കാൻ പോവെന്ന് ആദി സാർ വിളിച്ചു പറഞ്ഞു. ഈശ്വര, പൂർണിമ നെഞ്ചത്ത് കൈവച്ചു. ഈ ജോലിയില്ലെങ്കിൽ എന്താണ്, വേറെ ജോലി അവൾ നോക്കും. ഫയൽ നോക്കിക്കൊണ്ട് മറിയ പറഞ്ഞു. പൂർണിമ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പല്ലവിയുടെ അടുത്ത് പോയി. തോറ്റു പോവുക ഞാൻ. പല്ലവി ഏങ്ങലടിച്ച് കരഞ്ഞു. തോൽക്കാൻ ഈശ്വരൻ വിടില്ല, നീ പൊരുത്. തോൽക്കുന്നവര് പൊരുത്, ഈശ്വരൻ കൈവിടില്ല. പക്ഷെ നീ തളർന്നു പോയാൽ പല്ലവി അറിയാലോ, പൂർണിമ ഓർമ്മപ്പെടുത്തി. പല്ലവി ഒന്നും മിണ്ടാതെ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അടുത്ത ദിവസം ആദി പല്ലവിയുടെ അടുത്ത് വന്നു. നിന്നെ ടെർമിനേറ്റഡ് ആക്കിയാൽ നമ്മൾ പ്രതികരിക്കും. അതൊന്നും വേണ്ട സാർ, ഞാൻ കാരണം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പിരിയരുത്. എൻ്റെ കാര്യോർത്ത് വിഷമിക്കണ്ട. മോൻ കൊടുക്കാതെ പല്ലവി പറഞ്ഞുകൊണ്ട് പോയി. മീറ്റിംഗ് തുടങ്ങി. പല്ലവി ഒന്നും മിണ്ടാതെ നിന്നു.
വേദാനന്ദ് പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. ആരും ഒന്നും മിണ്ടിയില്ല. മൗനം പാലിച്ചു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. This meeting was arranged quickly to announce an important decision. Vedanand പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം പല്ലവിയെ നോക്കി. പല്ലവി തല കുമ്പിട്ടു. എല്ലാവരും വേദാനന്ദിനെ നോക്കിയിരുന്നു. Pallavi is being fired from this company. Vedanand പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. വേദാനന്ദ് പറഞ്ഞതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടലോടെ പല്ലവിയെ നോക്കി. പല്ലവി അപ്പോഴും അനങ്ങാതെ നിന്നു. പ്രോപ്പർ റീസണില്ലാതെ പിരിച്ചുവിടാനായില്ല വേദാനന്ദ്. ആദി ഇടയ്ക്കേറി സംസാരിച്ചു. ബർത്ത്ഡേ പാർട്ടി എൻ്റെ അനുവാദമില്ലാതെ നടത്തുക മാത്രമല്ല, MD എന്ന റെസ്പെക്റ്റ് തരാതെ പോയത്. ഇത് പ്രോപ്പർ റീസൺ അല്ലേ ആദി? അപ്പോൾ മറിയയുടെ ബർത്ത്ഡേ പാർട്ടി നീ നടത്തിയതോ? ആദി ചോദിച്ചു. This is my company Adi, what rights do you have to harass me? ടേബിളിൽ അടിച്ചുകൊണ്ട് വേദാനന്ദ് ദേഷ്യത്തിൽ ചോദിച്ചു. I also have a share of this. Have you forgotten that? ചിരിയോടെ ആദി ചോദിച്ചു. സോ? വേദാനന്ദ് തിരിച്ചു ചോദിച്ചു. Nothing, you carry on. Adi മറുപടി കൊടുത്തു. ഓക്കെ പല്ലവി, സെറ്റിൽമെൻറ്റ് നാളെ ചെയ്യുന്നതാണ്. നാളെ വൈകുന്നേരം ഒരു ചെറിയ പാർട്ടിയുണ്ട്, എല്ലാവരും വരണം. പല്ലവി നീയും വേണം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് വേദാനന്ദ് എഴുന്നേറ്റു. പല്ലവി, don't forget, നാളെ പാർട്ടിക്ക് ഉറപ്പായിട്ടുണ്ടാകണം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വേദാനന്ദ് പോയി. പല്ലവി ഒന്നും മിണ്ടാതെ മുട്ടുകുത്തി കരഞ്ഞു. തുടരും.